PM Shri പദ്ധതിയിൽ നിർബന്ധപൂർവം ഒപ്പിടണം എന്നുള്ള ഒരു പിടിവാശിയും കേന്ദ്ര സർക്കാരിനില്ല. പക്ഷെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെ സംബന്ധിച്ചുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കൺസേൺ, ആ വിദ്യാർത്ഥികളുടെ കഴിഞ്ഞ 5 വർഷമായിട്ട് രാജ്യം മുഴുവൻ വിദ്യാർത്ഥികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തെ പുതിയ മാറ്റങ്ങൾ, അവരെ ഒരു വലിയ മത്സരത്തിന് പ്രാപ്തരാക്കാൻ ഇന്നത്തെ ആഗോള സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ അവകാശം കുട്ടികൾക്ക് നിഷേധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കേരളത്തോട് ഉപദേശിക്കുന്നുണ്ട്. അതല്ലാതെ ഒരു തരത്തിലുള്ള സമ്മർദ്ദവും കേരളത്തിന് കേന്ദ്രം നൽകിയിട്ടില്ല. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചും PM ശ്രീയെക്കുറിച്ചും പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യുന്നത് വസ്തുതാപരമായിട്ടല്ല. ദേശീയ വിദ്യാഭ്യാസ നയം 2020 വലിയ ചർച്ചകൾക്ക് ശേഷം രാജ്യത്തെ പതിനായിരക്കണക്കിന് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അധ്യാപകർ, അക്കാഡമിഷ്യൻസ്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അങ്ങനെയൊക്കെയുള്ള ആളുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ രൂപീകരിച്ചുകൊണ്ടാണ് NEP 2020 ആവിഷ്കരിക്കുന്നത്. ആ NEPയുടെ ഒരു പൈലറ്റ് പ്രോജക്റ്റാണ് ഈ PM Shri എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സർക്കാർ പറയുന്നത് ഞങ്ങൾ PM ശ്രീയിൽ ഒപ്പിട്ടു കാശ് കിട്ടാൻ വേണ്ടിയാണ്, പക്ഷെ ഞങ്ങൾ NEP അംഗീകരിക്കുന്നില്ല. ആ വാദം പൂർണ്ണമായിട്ടും തെറ്റാണ്. PM ശ്രീയുടെയും NEPയുടെയും പല വിശദാംശങ്ങളും പരിശോധിക്കുമ്പോൾ ഇവിടെ നടന്ന പ്രചാരണങ്ങൾ പലതും വസ്തുതാ വിരുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. കാരണം ഇവിടെ ഗോമൂത്രം കുടിപ്പിക്കുന്നു, കാവ്യവൽക്കരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു വസ്തുത. ഈ NEP വിഭാവനം ചെയ്യുന്നത് എല്ലാ മേഖലകളിലുള്ള ഒരു സമഗ്രമായിട്ടുള്ള മാറ്റമാണ്, സ്ട്രക്ചറലായിട്ടുള്ള മാറ്റമാണ്. അത് പ്രീ പ്രൈമറി ആയാലും പ്രൈമറി ആയാലും പ്രീ സ്കൂൾ ആയാലും അതുപോലെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആയാലും വിദ്യാഭ്യാസം കൊഴിഞ്ഞു പോയിട്ടുള്ള ഡ്രോപ്പ് ഔട്ട് വന്നിട്ടുള്ള ആൾക്കാരുടെ വിദ്യാഭ്യാസമായാലും ആ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസമായാലും ആ മേഖലയിലെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും സമഗ്രമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയം നമ്മുടെ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടിട്ടില്ല. ഞാൻ നിഷേധിക്കുന്നില്ല, പല കമ്മീഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ കമ്മീഷനുകളെ, വിദ്യാഭ്യാസ കമ്മീഷനുകളൊക്കെ ഒരുപാട് പുരോഗമനപരമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഇവിടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളുണ്ടോ എന്ന് എനിക്കറിയില്ല. PM ശ്രീയെക്കുറിച്ച് അവർ പറയുന്നത് ഞങ്ങൾ പിന്നെ കരിക്കുലം, അതാണ് ഒരു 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 വലിയ തോതിലുള്ള ഒരു ഡിസ്പ്യൂട്ടഡ് പോയിന്റ് ആയിട്ട് ഇപ്പം നിൽക്കുന്നത്. ബാക്കി എല്ലാവരും അത് ഒരുവിധം അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്, കാരണം പല നല്ല കാര്യങ്ങളും അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അവരിപ്പോഴും അംഗീകരിക്കാത്ത ഒരു കാര്യം, നേരത്തെ വിനു സൂചിപ്പിച്ചതുപോലെ ആശയപരമായി അവർ ഉയർത്തിപ്പിടിച്ച കുറെ കാര്യങ്ങളുടെ പ്രശ്നമുണ്ട്. അപ്പൊ കരിക്കുലത്തിന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും? ശരിയാണ്, കരിക്കുലത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയും അതുപോലെ ജോർജ് കുര്യനും നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പിന്നെ ധർമ്മേന്ദ്ര പ്രധാനും അതുപോലെ ഇന്ന് രാവിലെ രാജീവ് ചന്ദ്രശേഖർജി എല്ലാം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കരിക്കുലം പൂർണ്ണമായിട്ടും SCERT തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു വാചകം അങ്ങേക്ക് വായിച്ചു തരാം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമാൻ വി ശിവൻകുട്ടി തയ്യാറാക്കിയ കേരളത്തിലെ SCERT Kerala പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും കിട്ടും. അത് ജനങ്ങളുടെ ചർച്ചയ്ക്ക് വെച്ചൊരു പുസ്തകം. ആ പുസ്തകത്തിന്റെ ആദ്യ വാചകം ഇതാണ്: കേന്ദ്ര സർക്കാർ 2020-ൽ പ്രഖ്യാപിച്ച ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ തുടർച്ചയായി സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ, അധ്യാപക പരിശീലനം, മുതിർന്നവരുടെ വിദ്യാഭ്യാസം, ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പരിഷ്കാരങ്ങളാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാപ്ഷൻ, ഒരു കാച്ചിങ് വേർഡ് പറഞ്ഞു. കേരളം ഇപ്പോഴും പഠിപ്പിക്കുന്നത് ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണ് എന്നാണ്. അതിൽ ആർക്കും തർക്കമില്ല, ഗാന്ധിയെ കൊന്നത് ഗോഡ്സെ തന്നെയാണ്. പക്ഷെ ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്ന് ശിവൻകുട്ടിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അവിടെയാണ് പ്രശ്നം. അതായത് ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ച് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അവരുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് അതേപോലെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല. ഗാന്ധിവധം പഠിപ്പിക്കുമ്പോൾ NEPയിൽ ഒപ്പിട്ട് കഴിഞ്ഞ ഒരു സംസ്ഥാനം ഗാന്ധിവധത്തിൽ വേണമെങ്കിൽ അവർക്ക് പറയാം, പഠിപ്പിക്കാം, ഗാന്ധിയെ കൊന്നതിന്റെ പേരിലുള്ള ഗൂഢാലോചനയിൽ RSSനെ നിരോധിച്ചിരുന്നു. എന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ ഗൂഢാലോചനയിൽ RSSന് പങ്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരോധനം നീക്കിയിരുന്നു എന്നും അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. കപൂർ കമ്മീഷൻ കണ്ടെത്തിയ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. ഞാൻ രണ്ട് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഒന്ന്, അത് വലിയ ചർച്ചയായി, വിവാദമായി. ഞാൻ വിവാദമാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒന്ന്, ഡോക്ടർ ഹെഡ്ഗേവാറിന്റെയും ദീനദയാൽ ഉപാധ്യായന്റെയും സാവർക്കറുടെയും കാര്യമായിരുന്നു. ശരിയാണ്, സാവർക്കറെ കുറിച്ച് ഇവിടെ പഠിപ്പിക്കാം, പഠിപ്പിക്കാതിരിക്കാം. പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സാവർക്കർ ഷൂ നക്കി ബ്രിട്ടീഷുകാരുടെ എന്നിവിടെ പഠിപ്പിക്കാൻ സാധിക്കില്ല. സാവർക്കറുടെ ശരിയായ ചരിത്രം, അദ്ദേഹം ആൻഡമാനിൽ അനുഭവിച്ച ദുരിതങ്ങൾ, അത്ര പതിറ്റാണ്ടുകൾ കടന്ന ചരിത്രം, ഇതൊക്കെ പറയേണ്ടി വരും. ഇനി അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നതെന്ന് വിചാരിക്കുക. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഇപ്പൊ അവർ പഠിപ്പിക്കുന്നത് എന്താണ്? അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ലോക്ദളും സമാനമായ 4 പാർട്ടികളും ചേർന്ന് ജനതാ പാർട്ടി ഉണ്ടാക്കിയെന്നാണ് അവർ പഠിപ്പിച്ചത്. അതിനി അവർക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. ലോക്ദളും ജനസംഘവും എല്ലാം ചേർന്ന്, സംഘടനാ കോൺഗ്രസും എല്ലാം ചേർന്ന് ജനതാ പാർട്ടി ഉണ്ടാക്കിയെന്ന് അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. ഇങ്ങനെ ഓരോ കാര്യം. ഇപ്പൊ മാപ്പിള കലാപം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കേരളത്തിൽ. മലബാർ ലഹള, മലബാർ ലഹളയെക്കുറിച്ചാണ് അവർ പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു കർഷക ലഹളയായിട്ട് അവർക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. മലബാർ ലഹളയിൽ നടന്ന അതിഭീകരമായിട്ടുള്ള വംശഹത്യയെക്കുറിച്ച് കൂടി അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. എന്താ കാരണം? SCERT ആണ് കരിക്കുലം തയ്യാറാക്കുന്നതെങ്കിലും എല്ലാ മാസവും അതിന് റിവ്യൂ ഉണ്ട്. NCERT, SCERT എന്തെല്ലാം കാര്യങ്ങൾ തയ്യാറാക്കുന്നുണ്ടോ എല്ലാ കാര്യങ്ങളിലും റിവ്യൂ ഉണ്ട്. NCERTയുടെയും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെയും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇവിടെ പാഠ്യപദ്ധതി പരിഷ്കരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇതൊരു കള്ളപ്രചരണമാണ് ലെഫ്റ്റ് നടത്തുന്നത്. ഞങ്ങൾ NEP നടപ്പാക്കില്ല, കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിക്കില്ല, NEPയുടെ അതിൻ്റെ ആശയങ്ങളോട് ഞങ്ങൾ യോജിക്കുന്നില്ല, ഞങ്ങളിവിടെ വേറെ, ഇത് കേരളമാണ്. ഞാനത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്നലെ അത് പറഞ്ഞത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഈ കരിക്കുലത്തിന്റെ കാര്യം മാത്രമല്ല, നിരവധി പരിഷ്കാരങ്ങളുണ്ട്. ഇപ്പോൾ ഡ്രോപ്പ് ഔട്ട് വരുന്ന കുട്ടികൾക്ക് വീണ്ടും പഠിക്കാനുള്ള അവസരങ്ങൾ, അതുപോലെ എഞ്ചിനീയറിംഗിലും അതുപോലെ പിന്നെ ലോയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഡിഗ്രി വിദ്യാഭ്യാസത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ധാരാളം മാറ്റങ്ങൾ കുട്ടികൾക്ക് ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളോട് മത്സരിക്കാൻ ആവശ്യമായിട്ടുള്ള നൈപുണ്യ വികസനം, അതുപോലെ AI technology, അതുപോലെ ഇപ്പോൾ മെഡിസിനാണ് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് വലിയ വലിയ ചർച്ച വന്നതാണ് പഴഞ്ചൻ പിന്നെ ശാസ്ത്രവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ ഏതോ ഒരു മന്ത്രി, ഉത്തർപ്രദേശിലെ ഏതോ ഒരു മന്ത്രി പറഞ്ഞു കുട്ടികൾ ഗോമൂത്രം കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ഇതുപോലെയുള്ള പ്രചരണമാണ് ഇവിടെ നടക്കുന്നത്. അതൊന്നുമല്ല ശരിയായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ശാസ്ത്ര സത്യങ്ങൾ, പണ്ട് കാലത്ത് ഇവിടെ പ്രചരിപ്പിച്ചിരുന്ന പല കാര്യങ്ങളും, ഇവിടെ പ്രായോഗികവൽക്കരിക്കപ്പെട്ടിരുന്ന പല കാര്യങ്ങളും, ലോകത്തിന് മുമ്പിൽ വെളിച്ചം വീശിയിരിക്കുന്ന പല വിജ്ഞാന ശാഖകളും, നിർഭാഗ്യവശാൽ നമ്മുടെ കോൺഗ്രസ് ഗവൺമെന്റ് തമസ്കരിച്ച പല കാര്യങ്ങളും പഠിപ്പിക്കാൻ കുട്ടികളെ NEP പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഭാഷയെക്കുറിച്ചായിരുന്നു വലിയൊരു പ്രശ്നം, എല്ലാവരും ഹിന്ദി അടിച്ചേൽപ്പിക്കും. അങ്ങനെയൊന്നുമില്ല. ഈ സർക്കാർ വന്നതിന് ശേഷമാണ്, NEP വന്നതിന് ശേഷമാണ് മലയാളത്തിൽ നമ്മളെ കുട്ടികൾക്ക് എഞ്ചിനീയറിംഗിലും മെഡിക്കൽ ഇതിലും MBBSലും ഒക്കെ എൻട്രൻസ് എഴുതാൻ കഴിയുന്നത്. നീറ്റ് പരീക്ഷയിൽ മലയാളത്തിൽ എൻട്രൻസ് എഴുതാൻ കഴിയുന്ന കാര്യങ്ങൾ കൊണ്ടുവന്നത് ഈ NEPയുടെ ഭാഗമായിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചിട്ടുള്ള നടപടികളാണ് മോദി സർക്കാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടന്ന പ്രചാരണങ്ങളെല്ലാം കള്ളപ്രചാരണങ്ങളായിരുന്നു. ആ പ്രചാരണങ്ങൾ ഇവിടെ ഇത്രയും ശക്തമായി പ്രചരിപ്പിച്ചതുകൊണ്ടാണ് ഈ ഒരു ഊരാക്കുടുക്കിൽ നിർഭാഗ്യവശാൽ LDF ഇപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്. CPM CPI ഒക്കെ ഇത് പ്രചരിപ്പിച്ചു. അതുകൊണ്ട് അവർക്ക് ഒഴിയാൻ പറ്റാത്ത സാഹചര്യമായി.